Praise Lord. കർത്താവിന്റെ അതിപരിശുദ്ധ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇങ്ങനെ ഒരു അവസരം അടിയന്റെ ജീവിതത്തിന്മേൽ ഒരുക്കി തന്ന നല്ല കൃപയ്ക്കാ നന്ദിയുള്ള ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. വാഴ്ത്തിക്കുന്ന ഏകദേശം കുറെ പേർ അറിഞ്ഞിരിക്കുന്നത് പോലെ ഈ വർഷത്തിന്റെ ഫെബ്രുവരി അഞ്ചാം അഞ്ചാം തീയതി അടിയങ്ങളുടെ ജീവിതത്തിൽ മരണകരമായ ഒരവസ്ഥകൾ ഞങ്ങളുടെ കുടുംബ ജീവിതത്തിൽ കടന്നു വരുവാൻ ഇടയായി തീർന്നു. ആ ഞങ്ങൾ ചർച്ചിലെ ഒരു സഹോദരന്റെ ഭവനത്തിൽ പ്രാർത്ഥനയ്ക്ക് പോയതിനു ശേഷം തിരികെ മടങ്ങി വരുമ്പോൾ വളരെ സ്പീഡിൽ രണ്ട് ട്രക്കുകൾ കടന്നു വരുന്നത് കാണുവാൻ ഇടയായി തീർന്നു. ഞങ്ങൾ അത് ഞങ്ങളുടെ ദേഹത്ത് ഞങ്ങൾ സൈഡ് ഒതുക്കി ഒരു സൈഡിലോട്ട് നിർത്താനായിട്ട് തയ്യാറായതാണ്. പെട്ടെന്ന് എന്റെ കാതുകളിൽ ഒരു ശബ്ദം കേൾക്കാൻ ഇടയായി തീർന്നു. ഞാൻ മരിക്കില്ല, ഞാൻ ജീവനോടിരുന്നു യഹോവയുടെ അത്ഭുത പ്രവൃത്തികളെ വർണ്ണിക്കും എന്ന് പെട്ടെന്ന് ഞാനത് വായി കൊണ്ട് നാവുകൊണ്ടത് ഏറ്റു പറയുകയും പറഞ്ഞത് മാത്രം അറിയാം. തുടർന്ന് എന്തൊക്കെയാ സംഭവിച്ചതെന്നൊന്നും അറിയാത്ത രീതിയിൽ ആ വളരെ സ്പീഡിൽ വന്ന ട്രക്ക് ഞങ്ങളുടെ ബൈക്കിന്റെ ആ ബൈക്കിൽ വന്ന് ഇടിക്കുകയും ഞാൻ ട്രക്കിനടിയിലേക്ക് തെറിച്ച് വീഴുകയും പാസ്റ്റർ ഒരു സൈഡിലോട്ട് വീണ് ആ ബൈക്ക് പാസ്റ്ററിന്റെ ഊപ്പറിൽ മുകളിലോട്ട് വീഴുവാൻ ഇടയായി തീർന്നു. ആ പെട്ടെന്ന് ഞാൻ എഴുന്നേൽക്കുവാൻ ശ്രമിച്ചു. മുട്ടുകൾ കൈ കൈമുട്ടുകൾ രണ്ടും ആ തറയുടെ ഭാഗത്ത് വെച്ചിട്ട് ആ റോഡിന്റെ സൈഡിൽ വെച്ചിട്ട് ബാക്കിലോട്ട് എഴുന്നേൽക്കുവാൻ ആ ശ്രമിച്ചു. തലയുയർത്തി എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്കും ആ ഇടിച്ച ആ ട്രക്ക് തന്നെ എൻ്റെ ഇടത് കാലിന്റെ മുകളിൽ കൂടെ കയറി ഇറങ്ങുന്നത് കാണുവാൻ ഇടയായി തീർന്നു. ആ പെട്ടെന്ന് എൻ്റെ ശരീരത്തിൽ എന്തോ സംഭവിച്ചെന്നറിയാം. ആ പെട്ടെന്ന് ഞാൻ തലയുയർത്തി തല തല അനക്കാം, രണ്ട് കൈകളും അനക്കാം, ബാക്കി ബാക്കി പൂർണ്ണമായി ചലനം മറ്റതുപോലെ ഒരവസ്ഥയായിരുന്നു. എനിക്ക് വേദനയോ പ്രയാസങ്ങളോ ഒന്നും അറിഞ്ഞില്ല. പക്ഷെ എൻ്റെ ശരീരത്തിൽ എന്തൊക്കെയോ ഗുരുതരാവസ്ഥയിൽ എന്തൊക്കെയോ സംഭവിച്ചു എന്ന് മാത്രം അറിയാമായിരുന്നു. അവിടെ കണ്ടിരുന്ന ആൾക്കാരെല്ലാം ഓടി കടന്നു വന്നു, എന്നെ ട്രക്കിൽ നിന്ന് വലിച്ചെടുത്തു. അപ്പോൾ തന്നെ പറയാൻ ഇടയായി തീർന്നു, ആ ഞാൻ ഈ സഹോദരി മരിച്ചുപോയി എന്ന് എൻ്റെ കാതുകൾ കേൾക്കുവാൻ ഇടയായി തീർന്നു. എനിക്ക് പൂർണ്ണമായി ബോധമൊക്കെ ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ എനിക്ക് അത് അറിയാമായിരുന്നു. ആ അവിടെ കടന്നു വന്ന സഹോദരങ്ങളൊക്കെ പറഞ്ഞു ആ ഞാൻ മരിച്ചുപോയി എന്നാണ് അറിയാനിടയായി തീർന്നത്. എന്നാൽ എന്നെ പെട്ടെന്ന് വളരെ സ്പീഡിൽ ആംബുലൻസ് കടന്നു വന്നു, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. ആ ആറേഴ് മണിക്കൂറോളം ഞാൻ അവിടെയായിരുന്നു. പല പല ചെക്കപ്പുകളും കാര്യങ്ങളൊക്കെ ആ ചെയ്യുവാനിടയായി തീർന്നു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പേഷ്യന്റ് എന്ന നിലയിൽ അഡ്മിറ്റ് ആക്കുന്ന ഒരവസ്ഥ എൻ്റെ ജീവിതത്തിൽ കടന്നു വരുവാൻ ഇടയായി തീർന്നത്. അതെന്നെ വളരെ മാനസികമായി എൻ്റെ ജീവിതത്തിൽ ഞാൻ ജനിച്ച നാൾ മുതൽ അങ്ങനെ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുകയോ മരുന്നുകളൊക്കെ കഴിക്കാനോ എൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊന്നും ഇട വന്നിട്ടില്ല. മരുന്ന് കഴിച്ചിട്ടില്ല, കഴിക്കത്തില്ല, തീരുമാനമെടുത്തിട്ടില്ല. എങ്കിലും ആ ഒരു അവസ്ഥ എൻ്റെ ജീവിതത്തിൽ ഇല്ലായിരുന്നു. എങ്കിലും ഞാൻ വളരെ ഈ വാക്യം മാത്രം എൻ്റെ മനസ്സിൽ ഫീലിംഗ് വരുമ്പോഴൊക്കെ ഈ ഈ വാക്യം മാത്രം എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഉരുവിട്ട് കൊണ്ടിരിക്കുന്ന ഒരു ആത്മപ്രേരണ എനിക്ക് ജീവിതത്തിൽ കടന്നു വരുവാൻ ഇടയായി തീർന്നു. അങ്ങനെ അവിടെ ഡോക്ടർമാരെല്ലാം വിധി എഴുതി എൻ്റെ കാലുകൾ മുറിച്ച് കളയണമെന്ന്. എന്നെ മുഖത്ത് നോക്കുമ്പോൾ അവർക്ക് മുറിച്ച് കളയാനും മനസ്സ് വരുന്നില്ല. അങ്ങനെ കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും തീരുമാനപ്രകാരം രണ്ടര മണിക്കൂർ ദൂരമുള്ള രാജ്കോട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് എന്നെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയതിനു ശേഷം അവരും പറഞ്ഞു ഈ കാലുകൾ മുറിച്ച് കളയണം എന്ന് പറഞ്ഞാൽ ആ ട്രക്ക് കയറി ഇറങ്ങിയപ്പോൾ ആ ഒരു ചീകി ഇളക്കി കളയുന്നത് പോലെ ഒരു ഭാഗം നീളത്തില് എന്റെ മുട്ടിന്റെ താഴെയും ആ കാൽപാദത്തിന്റെ തൊട്ട് മുകളിലാണ് ആ മധ്യഭാഗത്താണ് അങ്ങനെ സംഭവിച്ചത്. അന്നേരം ഒരു ചീകി ഇളക്കി കളയുന്നത് പോലെ കുറച്ച് മാംസം അതിന്റെ തൊലി ഉൾപ്പെടെ അങ്ങ് പുറത്തു പോകാനിടയായി തീർന്നു. എല്ലുകൾ പൊടിഞ്ഞു പൊടിഞ്ഞു പോയി, മാംസങ്ങളും അതുപോലെ ചതഞ്ഞറിഞ്ഞു പോയി. അന്നേരം ഇത് കൂട്ടിക്കെട്ടി എത്ര തരം ഓപ്പറേഷൻ ചെയ്താലും ഇത് ഫലവത്താകി പോ ആവുകയില്ല. ഇൻഫെക്ഷൻ ബാധിച്ച് അത് വീണ്ടും പ്രയാസ പ്രയാസകരമായി കാല് മുറിക്കേണ്ട അവസ്ഥ കടന്നു വരും എന്നുള്ളതാണ് ഡോക്ടർമാർ പറയുവാൻ ഇടയായി തീർന്നത്. എന്നാൽ ഡോക്ടർമാർ ആറ് ഡോക്ടർമാർ പല രീതിയിലും എന്നെ നോക്കിയൊക്കെ ചെയ്തിട്ട് നാളെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഓപ്പറേഷൻ ചെയ്യാം എന്ന് പറയാനുള്ള പറയുന്നത് ഞാൻ കേൾക്കുവാൻ ഇടയായി തീർന്നു. അന്ന് രാത്രി ദൈവം എന്നോട് ഇടപെട്ടു. ഈ വാക്യം തന്നെ ഉരുവിട്ടുകൊണ്ടേയിരുന്നു. എനിക്ക് പ്രത്യേക ഒരു ആത്മശക്തി കാരണം പ്രത്യേകിച്ച് ഹോസ്പിറ്റൽ സിറ്റുവേഷൻ ആയതുകൊണ്ട് എനിക്ക് മാനസികമായി ചിന്തിച്ചാൽ എനിക്ക് ഭയം ഉണ്ടായിരുന്നു. പക്ഷെ ആ ഭയമൊന്നും എനിക്ക് എന്റെ മനസ്സിൽ തോന്നുവാനൊന്നും ഇടയായി തീർന്നില്ല. ആ വാക്യം മാത്രം ഇങ്ങനെ ഉരുവിട്ട് കൊണ്ടിട്ടിരുന്നു. പിറ്റേന്ന് രാവിലെ ആറാം തീയതി എനിക്ക് ആറരയ്ക്ക് മൂന്ന് മണിക്കൂർ നീണ്ട സർജറി ചെയ്തു. അത് ഞാനെല്ലാം എന്റെ എന്നെ ദൈവം കാണിക്കാനിടയായി തീർന്നു. അങ്ങനെ എന്റെ കാലിന്റെ അവസ്ഥ കാണുവാനിടയായി. എന്റെ ശരീരഭാഗങ്ങളൊന്നും എനിക്ക് കയ്യോ കൈ കവിർത്തുമ്പോൾ മാത്രം എന്റെ കൈ മാത്രം കാണാം, അല്ലാതെ മറ്റു കാലോ ഒന്നും കാണുവാൻ എനിക്ക് ഇടയായി തീർന്നില്ല. കാരണം ഞാൻ ബലൂൺ പോലെ വീർത്ത് ഒരു ഡബിൾ കെട്ടിൽ നിറച്ചിട്ടാൽ എങ്ങനെ ഇരിക്കും അതുപോലെ വീർത്ത് ശരീരം മുഴുവൻ നീര് വലിച്ചിരിക്കുമായിരുന്നു. ബാക്ക് സൈഡിലായിട്ട് അഞ്ചു ഭാഗത്ത് പൊട്ടലുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് എഴുന്നേക്കുവാനോ എനിക്ക് തല ഉയർത്തുവാനോ ഒന്നും പറ്റാത്ത രീതിയിലായിരുന്നു. രണ്ട് ഹിപ്സിന്റെ ഭാഗത്തും വാരിയലിന്റെ ഭാഗത്തും ആ നട്ടെല്ല് നട്ടെല്ലിന്റെ ഭാഗത്തും അഞ്ച് ഭാഗത്തായിട്ട് പൊട്ടലുണ്ടായി. അങ്ങനെ എനിക്ക് തല എഴുന്നേറ്റിരിക്കുവാൻ പറ്റാത്തൊരവസ്ഥ കടന്നു വന്നു. അങ്ങനെ മൂന്ന് മണിക്കൂർ സർജറിക്ക് ശേഷം നാൽപ്പത്തി നാൽപ്പത്തി ഓപ്പറേഷൻ ചെയ്യേണ്ടതായിട്ട് വരും. കാരണം അത് അത്രമാത്രം വികൃതമായതുകൊണ്ട് ഇൻഫെക്ഷൻ ബാധിക്കാം, പഴുപ്പ് വരാം, വെള്ളം വരാം, അത് നീര് വെക്കാം, അങ്ങനെ അവസ്ഥകളൊക്കെ കടന്നു വരുമെന്ന് അവർ തീരുമാനിച്ചു. അവർ ഓരോ നിമിഷം ഓരോ മണിക്കൂർ വിട്ട് വിട്ട് എന്റെ കാലിൽ എന്താ സംഭവിക്കുന്നത് അറിയാൻ വേണ്ടി നോക്കിക്കൊണ്ടിരുന്നു. ഒരു ഒരു ഇരു ആ രാത്രി പകലും രാത്രിയും കഴിഞ്ഞു. പിറ്റേന്ന് പകൽ അവർ വന്ന ഡോക്ടർമാർ ചെക്ക് ചെയ്യുമ്പോൾ അവർ പ്രതീക്ഷിക്കുന്നപ്പുറമായി എന്റെ കാലുകൾ പ്രവർത്തനമുള്ളതായി തീർന്നത് കാണുവാനിടയായി തീർന്ന. ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ ദൈവം നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നത് കൊണ്ട് ഒത്തിരി മിറക്കൾ ഞങ്ങൾ ഇങ്ങനെ ഒരു അവസ്ഥ കണ്ടിട്ടില്ല, വളരെ അത്ഭുതകരമായിട്ട് നിങ്ങളുടെ കാലുകൾ പ്രവർത്തിച്ചിരിക്കുന്നു, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, അത് ഞങ്ങൾക്ക് കാണുവാനിടയായി തീർന്നു. അവർ തിരിച്ചു മറിച്ചും എന്റെ കാലുകൾ മാറ്റി നോക്കുകയാണ്. കാരണം എന്തെങ്കിലും അവർ വിചാരിച്ചതുപോലെ പ്രയാസം എന്റെ കാലുകൾ കൊണ്ടുവന്നു. ദൈവത്തിന്റെ കൃപയിൽ അങ്ങനൊന്നും സംഭവിക്കാൻ ഇടയായി തീർന്നില്ല. ആറ് അറുപത്തിനാല് എന്റെ കാലുകളിൽ അടിച്ച് ആ മുറിവിന്റെ ഭാഗങ്ങളൊക്കെ ആ മുറുക്കി ചെയ്തു വെച്ചിരിക്കുകയാണ്. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം എനിക്ക് ഞാൻ വെന്റിലേറ്ററിലാണ്, ദിവസം വെന്റിലേറ്ററിലായിരുന്നു. മൂന്നാമത്തെ ദിവസം എനിക്ക് അറിയാൻ ഇടയായി തീർന്നു എന്റെ ശരീരത്ത് ബില്യൂറിൻ പിടിക്കാൻ ഇടയായി തീർന്നെന്ന് ഡോക്ടർമാർ എന്തോ ചെക്കപ്പ് ചെയ്തപ്പോൾ ഡോക്ടർ വേറെ ഡോക്ടറോട് പറയുന്നു ബില്യൂറിൻ എനിക്ക് പിടിച്ചു എന്ന്. അപ്പോൾ ഞാൻ പെട്ടെന്ന് അവരെല്ലാം പോയി കഴിഞ്ഞപ്പോൾ എന്റെ പേഴ്സണായിട്ട് നമുക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടോ എന്ന് അറിയാനായിട്ട് നല്ല നല്ല രീതിയിൽ നോക്കുവാൻ ഒരു ഡോക്ടർ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എന്താണ് എനിക്കിങ്ങനെ ലിവറും പിടിച്ചെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളുടെ കിഡ്നിക്ക് തകരാ പൊട്ടലുണ്ട്, ലിവറിന് പൊട്ടലുണ്ട്, അങ്ങനെ അതിന്റെ പ്രയാസ നിമിത്തമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് പറയാനിടയായി തീർന്നു. അപ്പോഴും ഞാൻ വളരെ ഞാൻ വിചാരിച്ചു, ദൈവമേ ഇനി അതിന്റെ ഒരു ട്രീറ്റ്മെന്റ് കൂടെ എൻ്റെ ശരീരത്തിലുണ്ടല്ലോ എന്ന് ചിന്തിച്ചിട്ട് പിന്നെ ഞാൻ ഈ വാക്യം തന്നെ ഉരുവിട്ട് കൊണ്ടിരുന്നു. ഞാൻ അപ്പോഴെല്ലാം കയ്യിൽ വെച്ച്, എൻ്റെ കയ്യിൽ അനക്കാൻ പറ്റില്ല, ഞാൻ കയ്യിൽ വെച്ച് എൻ്റെ ശരീരത്തിന് മേൽ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, കർത്താവെ എൻ്റെ ശരീരത്തിന് മേൽ കർത്താവെ എൻ്റെ ആയുസിന് ദൈവം അങ്ങനെ വാക്യം, ആ വാഗ്ദത്തം എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ, ആ വചനപ്രകാരം എൻ്റെ ദൈവത്തിൽ വാഗ്ദത്തം ഉണ്ടെങ്കിൽ കർത്താവ് എൻ്റെ ശരീരത്തിന് മേൽ ഒരു അത്ഭുതം പ്രവർത്തിച്ചതിനായി സ്തോത്രം, അത്ഭുതം പ്രവർത്തിച്ചതിനാ സ്തോത്രം, എനിക്ക് സൗഖ്യം തന്നതിനാ സ്തോത്രം. ഇത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എൻ്റെ മനസ്സിൽ വലിയ പരമ പ്രയാസങ്ങളൊന്നുമില്ല. പക്ഷെ കണ്ടു കാണാൻ വരുന്നവരുടെ ആ മുഖത്ത് നോക്കുമ്പോൾ അവരെന്റെ കാലുകൾ ശരീരമൊക്കെ തൊപ്പി നോക്കുന്നു. കാരണം എന്റെ കാലുകൾ ഉണ്ടോ എന്നൊക്കെ കാണുവാനൊക്കെ ഇടയായി തീർന്നു. അതിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ വയറിന്റെ ഒരു ഇട സൈഡിന്റെ ഒരു ഭാഗത്ത് ആ എന്റെ വേണ്ടി നമ്മള് എന്റെ തോട് ചീകാൻ എടുക്കുന്നത് പോലെ ആ എന്റെ ഒരു ശരീരത്തിന്റെ ഇടത് ഭാഗത്ത് തന്നെ അത് ചീകി പോകുന്നത് പോലെ ഒരു അങ്ങനെ കുറച്ച് വയറിന്റെ ഭാഗം പോകുവാൻ ഇടയായി തീർന്നു. അത് വളരെ രീതിയിൽ എന്റെ കൈയുടെ അളവ് ഞാൻ വെച്ച് നോക്കിയപ്പോൾ എന്റെ കൈപ്പത്തിയുടെ നീളത്തിൽ അത് നീളത്തിൽ ഓപ്പണായി ഇങ്ങനെ ഓപ്പൺ തുറന്നിരിക്കുവാണ്. അങ്ങനെ ഒരു അവസ്ഥ എന്റെ ജീവിതത്തിൽ കടന്നു വന്നു. അപ്പോൾ ഡോക്ടർമാർ അഞ്ചു വർഷം വെന്റിലേറ്ററിൽ അഞ്ച് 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 ദിവസം എമർജൻസി വാർഡിലുമായിട്ട് നിരീക്ഷണത്തിലൊക്കെ ആയിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ കൃപ പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ ഒത്തിരി കെയർ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് കുറെ അഡ്വൈസ് ഒക്കെ പറഞ്ഞുകൊണ്ട് എന്നെ നമ്മുടെ ആലയത്തിലല്ല കൊണ്ടുവന്നത്. മൂന്ന് മാസം ഒരു വേറെ വാടക വീട്ടിൽ താമസിക്കാൻ ഇടയായി തീർന്നു എന്ന് പറഞ്ഞാൽ അത്രമാത്രം എനിക്ക് എന്തും സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഡോക്ടർമാരുടെ വിധിപ്രകാരം എന്നെ മാറ്റി നിർത്തുവാൻ ഇടയായി തീർന്നു. അവിടെ നിന്ന് ദൈവത്തിന്റെ കരം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ഇടയ്ക്ക് വീണ്ടും പത്ത് ദിവസം കഴിയുമ്പോൾ ചെക്കപ്പ് ചെയ്തപ്പോൾ അവർ പറഞ്ഞത്, ഇത് വളരെ ഇത് നിങ്ങളുടെ കാലുകൾക്ക് ഇനി ഒരു പ്ലാസ്റ്റിക് സർജറി ചെയ്യേണ്ടതായിട്ട് വരും, ആ ബോൺ മാരോ സർജറി ചെയ്യണം, ആ വയറിന്റെ ഭാഗം ഓപ്പൺ ആയ ഭാഗത്ത് അവിടെയും വേറൊരു സർജറി ചെയ്യണം എന്നൊക്കെ പറഞ്ഞ സ്ഥാനത്ത് ആ ദൈവത്തിന്റെ കൃപ ഞാൻ വീണ്ടും ഞങ്ങൾ പറഞ്ഞ് ആലോചിച്ചിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഭവനത്തിൽ കടന്നു വന്നു. അവിടെ എല്ലാം ഞാൻ അവിടെ എപ്പോഴെല്ലാം പ്രാർത്ഥിക്കുമായിരുന്നു. എന്റെ പ്രാർത്ഥന മാത്രമല്ല, ലോകമെമ്പാടും എനിക്ക് വേണ്ടി അനേക ദൈവമക്കൾ പ്രാർത്ഥിക്കാൻ ഇടയായി തീർന്നു. എന്നെ അറിയാത്ത പ്രിയപ്പെട്ട ദൈവ ദൈവാത്മാവിൽ അവർ രാത്രികാലങ്ങൾ ഉറങ്ങുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പേര് പറഞ്ഞ് ഞങ്ങളുടെ ഫാമിലിയുടെ പാസ്റ്റർ ഗുജറാ പാസ്റ്റർ ബെൻസൺ ഡാനിയൽ ഗുജറാത്ത് എന്ന് പറഞ്ഞിട്ട് ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അനേക സഹോദരിമാരുടെ അനേക ദൈവമക്കളോട് പറയുന്നത് പിന്നീട് എനിക്ക് അറിയാനിടയായി തീർന്നു. അങ്ങനെ എല്ലാ ദൈവമക്കളുടെയും പ്രാർത്ഥനയുടെ ശക്തിയാൽ കൃപയാൽ എനിക്ക് വേണ്ട വേറെ സർജറി ചെയ്യാനോ വീണ്ടും ഹോസ്പിറ്റൽ ചെക്കപ്പ് ചെയ്യണം എന്നുള്ള രീതിയിലല്ലാതെ എന്നെ എനിക്ക് ഒന്നും വേറെ ട്രീറ്റ്മെന്റ് ചെയ്യാനൊന്നും ദൈവം അനുവദിച്ചില്ല. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ആറ് മാസം മരുന്നുകൾ കഴിക്കണം എന്ന് പറഞ്ഞ സ്ഥാനത്ത് ഒരു ഇഞ്ചക്ഷൻ മാത്രം എടുത്തുകൊണ്ടിരുന്നു. ഡെയിലി ഇഞ്ചക്ഷൻ മാത്രം എടുത്തുകൊണ്ടിരുന്നു. അത് ബോണിന്റെ എന്തോ വിഷയത്തിന് വേണ്ടിയിട്ടായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ കൃപയാൽ ഞാൻ മൂന്ന് ദിവസമേ മരുന്ന് കഴിച്ചുള്ളൂ. കഴിക്കാൻ കാരണം മൂന്ന് ദിവസത്തിന് ശേഷം എനിക്ക് ശരീരത്തിന് എന്തൊക്കെയോ പ്രയാസമുള്ളത് കൊണ്ട് ഞാൻ മരുന്നുകളൊന്നും കഴിക്കുവാൻ ദൈവം എനിക്ക് അനുവദിച്ചില്ല. അങ്ങനെ ഞാൻ കയ്യിൽ വെച്ച് ശക്തമായി പ്രാർത്ഥിക്കാനിടയായി തീർന്നു. കർത്താവെ, എന്റെ ജീവിതത്തിന്മേൽ ഒരു അത്ഭുതം പ്രവർത്തിക്കുന്ന ആ സ്തോത്രം. ഞാൻ നമ്മൾ നമ്മളൊക്കെ ഓരോരുത്തർക്കും മറ്റുള്ളവർക്ക് വേണ്ടി അനേക വിഷയങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഭാരങ്ങളെ പോലെ ഏറ്റെടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിന്റെ മധ്യത്തിൽ എനിക്ക് ആ സമയം മനസ്സിലാക്കുവാൻ ഇടയായി തീർന്നു മനസ്സിലാക്കാൻ ഇടയായി തീർന്നു. അടിയന്റെ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ ശക്തി ആ തിരിച്ച് നമുക്ക് പ്രതിഫലമായിട്ട് എങ്ങനെയാണ് ലഭിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ ഇടയായി തീർന്നു. മക്കളെ, ഹല്ലേലൂയ സ്തോത്രം. ആ വയറിന്റെ ഭാഗം വളരെ ഓപ്പൺ ആയിട്ട് ഇരുന്ന സ്ഥാനത്ത് അത് അടഞ്ഞടഞ്ഞു അടഞ്ഞു വന്ന് ഒരു വിരലിന്റെ നീളത്തിൽ അത് ബാക്കി വരുവാനിടയായി തീർന്നു. അപ്പോഴും ഞാൻ വിചാരിച്ചു, കർത്താവെ, ഡോക്ടർമാരുടെ അനു ഇതിനനുസരിച്ച് എനിക്ക് വീണ്ടും ചെയ്യേണ്ടതായിട്ട് വരുമോ, എന്തെങ്കിലും സർജറി ചെയ്യേണ്ടതായിട്ട് വരുമോ? അവിടെ ദൈവം അത്ഭുതമാ ഒരു ദിവസം രാവിലെ ഞാൻ എഴുന്നേറ്റ് എഴുന്നേറ്റ് രാവിലെ നോക്കിയപ്പോൾ അവിടെ അത് എങ്ങനെ ക്ലോസ് ആയെന്ന് അറിയത്തില്ല, അതെല്ലാം ആ ഓപ്പൺ ആയിരുന്നത് അത് അടഞ്ഞു അടഞ്ഞു പോകാൻ ഇടയായിത്തീർന്നു. ദൈവത്തിന്റെ കൃപയാൽ അങ്ങനെ യാതൊരു സർജറിയും മറ്റു ട്രീറ്റ്മെന്റുകളോ ഒന്നും ചെയ്യാൻ അനുവദിക്കാതെ ദൈവം എത്രത്തോളം ആയുസ്സും ആരോഗ്യം തന്നു. ജീവന ദൈവത്തെ ജീവനുടെ ദേഹിയായ ജീവനുടെ ദേശത്ത് വീണ്ടും ആയുസ്സോടെ ആരോഗ്യത്തോടെ കർത്താവിനെ സേവിപ്പാൻ വീണ്ടും ദൈവം ആരോഗ്യം നിന്ന് കൃപയ്ക്ക് ആ സ്തോത്രം ചെയ്യുന്നു. അതിന്റെ പിന്നിലെ ഞങ്ങൾക്ക് വേണ്ടി അടിയങ്ങൾക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവത്തിന് നന്ദി അറിയിക്കുന്നു. ഒന്നുകൂടെ ഞാൻ പറയട്ടെ, അടിയങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ആരുടെ ജീവിതത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഭാരങ്ങൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ, കഷ്ടങ്ങൾ കടന്നു വരുമ്പോഴും പിറുപിറുക്കാതെ ദൈവത്തിന്റെ നാമമഹത്വത്തിനെ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കൂടെ ഹല്ലേലൂയ നമ്മളെ ദൈവത്തിന്റെ നാമമഹത്വത്തിനെ നമ്മൾ ഉപയോഗിക്കുന്ന നല്ലൊരു മാനപാത്രമാക്കി നമ്മൾ ഉപയോഗിക്കാനും നല്ലൊരു പൊന്നാക്കി എടുക്കുവാനാണ്. അതിന്റെ പിന്നിൽ അല്പം കഷ്ടങ്ങൾ, ഭാരങ്ങൾ, പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ അല്ലെങ്കിൽ ദൈവത്തിന്റെ കാര്യങ്ങൾ സമർപ്പിച്ച് സമർപ്പിക്കുമ്പോൾ ഈ മതിലും കടന്നു പോകുവാൻ ദൈവത്താൽ ജയം പ്രാപിപ്പാൻ നമുക്ക് കഴിയും. അല്ലെങ്കിൽ ഈ സാക്ഷി അനേകർക്ക് അനുഗ്രഹമായി തീർന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. എനിക്ക് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവം നന്ദി അറിയിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.